ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. hema കമ്മിറ്റി report പുറത്തു വന്നതിന് ശേഷം ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്തെന്നു ചോദിച്ചു കഴിഞ്ഞാൽ malayalam film ഇൻഡസ്ട്രിയിലെ സൂപ്പർ സ്റ്റാറുകൾ ഇതിനെതിരെ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഒന്നും തന്നെ മിണ്ടിയില്ല എന്നുള്ള കാര്യമാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്. അതിൻ്റെ ഈ പറയുന്ന അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ തലപ്പത്തിരുന്ന വ്യക്തിയാണ് mohanlal, നമ്മുടെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറുകളിൽ ഒന്നെന്ന് പറയുന്നത്. അപ്പം അദ്ദേഹം പോലും ഇതിനെതിരെ ഒന്ന് പറയുക അല്ലെങ്കിൽ അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ ഒന്നും പറയാതെ തന്നെ രാജിവെച്ച് ഒഴിയുകയാണ് ചെയ്തത്. അതാണ് കൂടുതൽ ചർച്ചകൾക്ക് വിഷയമായത്. അപ്പം ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളെ കാണുകയുണ്ടായി, അല്ലെങ്കിൽ മാധ്യമങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുകയുണ്ടായി. പക്ഷെ അതിനുശേഷം മാധ്യമങ്ങൾ കൊടുത്ത റിപ്പോർട്ടുകളാണ് എന്നെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിച്ചല്ലെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കി തന്നേന്ന് പറയുന്നത്. അതായത് ഞാൻ കണ്ട ചാനലിനെ കുറിച്ചല്ലേ എനിക്ക് പറയാൻ പറ്റൂ. ഞാൻ കണ്ട ചാനൽ ഏഷ്യാനെറ്റ് ആയിരുന്നു. അപ്പം ഏഷ്യാനെറ്റ് ചാനലിൽ ഈ ഒരു ന്യൂസ് വന്നതിന് ശേഷം എന്ന് പറയുന്നത് അവർ പറഞ്ഞൊരു വിഷയമുണ്ട്. അതായത് നമ്മൾ പ്രതീക്ഷിച്ച കാര്യങ്ങളൊന്നുമല്ല, നമ്മൾ പ്രതീക്ഷിച്ച ഉത്തരങ്ങളെ അല്ല mohanlal പറഞ്ഞത്. നമ്മളെ ഒരുപാട് ഈ പറയുന്ന നിരാശരാക്കുന്ന മറുപടികളാണ് പറഞ്ഞതെന്ന് പറയുന്നത്. അതായത് ഈ പറയുന്ന ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട പരിപാടിയിൽ അദ്ദേഹം അതിന് തൊട്ട് മുന്നായിട്ട് പങ്കാളിയായിരുന്നു. അപ്പം അതിനകത്ത് ഭയങ്കര ആക്റ്റീവായിട്ട് ഭയങ്കരമായിട്ടുള്ള ഡയലോഗ് അടിച്ച mohanlal നേരെ മറിച്ച് മാധ്യമങ്ങളുടെ അടുത്ത് വന്ന് ഈ ക്വസ്റ്റ്യൻ ചോദിച്ച സമയത്ത് അത്തരത്തിലുള്ള ഒരു ഉത്സാഹവും mohanlalിൻ്റെ മറുപടിയിൽ കണ്ടില്ല എന്നുള്ള വല്ലാത്ത നിരാശാജനകമായിട്ടുള്ള വാർത്തകളാണ് പിന്നീട് ഈ പറയുന്ന ചാനലുകൾ പുറത്തുവിട്ടേന്ന് പറയുന്നത്. ഈ ഒരു ചാനലല്ല, എല്ലാ ചാനലുകളും വേണമെങ്കിൽ പറയാൻ പറ്റും പുറത്തുവിട്ടേന്ന് പറയുന്നത്. mohanlal എന്ന് നല്ല മാസ് ഡയലോഗാണ് നമ്മൾ പ്രതീക്ഷിച്ചതെന്ന് പറയുന്നത്. പക്ഷെ അത്തരത്തിലുള്ള ഒന്നും ഉണ്ടായില്ല എന്ന്. അതേസമയം ആ ഒരു വാർത്ത അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ റെസ്പോൺസ് കണ്ട സമയത്ത് എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയ കാര്യം എന്ന് പറയുന്നത് ഭയങ്കര വികാരഭരിതനായി എന്തൊക്കെയോ സംസാരിച്ചതുപോലെയാണ് തോന്നിയെന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലെ ചേഷ്ടകളിൽ കൃത്യമായിട്ട്, അതായത് നമ്മൾ ഇതിന് മുന്നേ കേട്ടിട്ടുണ്ടായിരിക്കും mohanlal എന്ന് പറയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ നഖം പോലും അഭിനയിക്കും എന്നുള്ളൊരു സംഭവം വന്നിട്ടുണ്ട്. അതിന് അടിസ്ഥാനം എന്ന് പറയുന്നത് വേണമെങ്കിൽ എടുക്കാൻ പറ്റുന്ന ചിത്രമാണ് വാനപ്രസ്ഥം എന്ന് പറയുന്നത്. കഥകളി അദ്ദേഹം കെട്ടിയാടിയ കാര്യം എന്ന് പറയുന്നത് അത് എല്ലാ നടന്മാർക്കും കഴിയുന്ന ഒരു കാര്യമല്ല. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ഒരു അഭിനയ ആ ഒരു രീതി എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിനൊരു പാടവം എന്ന് പറയുന്നത് നമ്മൾ സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന നഖം പോലെ സത്യത്തിൽ അഭിനയിക്കുന്നതാണ്. എല്ലാ കലാകാരന്മാരും എല്ലാ ഈ പറയുന്ന ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ആൾക്കാരും വരെ സമ്മതിച്ചൊരു കാര്യമാണ്. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ ശരീരചേഷ്ടകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രീതി കൃത്യമായിട്ട് ഈ ഒരു വാർത്താ സമ്മേളനം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും, അതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. ഒരുപാട് വേദനയോടെ എന്തൊക്കെയോ പറഞ്ഞതുപോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. അതായത് അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, 47 വർഷത്തോളമായിട്ട് ഞാൻ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നുണ്ട്. അപ്പം ഞാനല്ല, എനിക്ക് മുന്നേ ഉള്ള ആൾക്കാരായാലും ഒരുപാട് ഒരുപാട് ആൾക്കാരുടെ ഈ പറയുന്ന കുറേ നാളത്തെ പരിശ്രമത്തിൻ്റെ ഫലമാണ് ഈ ഒരു ഇൻഡസ്ട്രി ഈ ലെവലിൽ എത്തിച്ചാന്ന് പറയുന്നത്. അത് മാത്രമല്ല, malayalam സിനിമയിൽ ഈ പറയുന്ന ഈ ഒരു ഫീൽഡിൽ അമ്മ എന്ന് പറയുന്ന ഒരു സംഘടന മാത്രമല്ല നിലവിൽ നിൽക്കുന്ന, ഫെഫ്കയുണ്ട്, അതുപോലെ കുറേയധികം സംഘടനകളുണ്ട്. അപ്പം ഇതിൽ ഈ ഒരു ഇഷ്യൂ വന്ന സമയത്ത് എല്ലാ ആൾക്കാരും കൂടെ ഒറ്റയ്ക്ക് വന്ന് ശരങ്ങൾ ചെയ്യുന്നതെന്ന് പറയുന്നത് അമ്മ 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 എന്നുള്ള പേര് മാത്രമാണ്. ഈ ഒരു സംഘടന ചെയ്യുന്നതെന്ന് പറയുന്നത് ഈ ഒരു സിനിമാ ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാരുടെ എല്ലാം അംഗത്തെ സ്വീകരിക്കുക മാത്രമല്ല ചെയ്യുന്നതെന്ന് പറയുന്നത്, ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്. അതായത് ഈ ഫീൽഡിൽ നിൽക്കുന്ന ഈ പറയുന്ന കഴിവുറ്റ കലാകാരന്മാരായിട്ടുള്ള അല്ലെങ്കിൽ അവശരായിട്ടുള്ള കലാകാരന്മാർ പിന്നീട് നേരിടേണ്ടി വരുന്ന സമയത്ത് ഒരു മരണം സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, ഇൻഷുറൻസ് ചെയ്തു കൊടുക്കുന്നുണ്ട്, എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റുമ്പോൾ അത് ചെയ്തു കൊടുക്കുന്നുണ്ട്, വീടില്ലാത്ത ഇഷ്യൂസ് വരുമ്പോൾ വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, പെൻഷൻ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ ഈ അമ്മ സംഘടന ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഫണ്ട് രൂപീകരിക്കുന്നത് പലതരത്തിലുള്ള പ്രോഗ്രാംസ് അറേഞ്ച് ചെയ്തും അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അതൊന്നും ഞങ്ങൾക്ക് മാറ്റി വയ്ക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ പറയുന്ന അഡ്വക്കേറ്റ്സും ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ മുതിർന്ന കലാകാരന്മാരുമായിട്ടൊക്കെ ആലോചിച്ചതിന് ശേഷമാണ് അമ്മ സംഘടനയുടെ ഈ തലപ്പത്ത് നിന്ന് അല്ലെങ്കിൽ ഈ പറയുന്ന അതിൽ നിന്ന് ഞങ്ങൾ മാറി നിൽക്കുന്നതെന്ന് പറയുന്നത്. അതിന് പക്ഷേ ഇപ്പോൾ ഒരു അഡ്ഹോക്ക് കമ്മിറ്റി അതിനകത്തുണ്ട്. അത് കൃത്യമായിട്ട് മാറി നിൽക്കുകയും ഞങ്ങൾ ഏറ്റെടുത്ത പ്രോഗ്രാംസ് മാറ്റി നിർത്തിയൊന്നും ചെയ്യുന്നില്ല. കാരണം ഒരുപാട് കലാകാരന്മാർ ഇതിനെ ആശ്രയിച്ച് കഴിയുന്നുണ്ട്. അത് മാത്രമല്ല അദ്ദേഹം പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ഒരു മലയാള വ്യവസായം എന്ന് പറയുന്നത് അത് തകരുന്ന അവസ്ഥയിലാണ് കൊണ്ടെത്തിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം എല്ലാവരും കൂടി ചേർന്ന് ഇങ്ങനെ കൂട്ടമായിട്ട് കല്ലെറിയാതെ കൃത്യമായിട്ട് നമുക്ക് ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇതിനെ മാറ്റാൻ പറ്റും. മീഡിയാസിനോട് പ്രത്യേകിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളും ഞങ്ങളോടൊപ്പം നിൽക്കൂ, ഞങ്ങളും നിങ്ങളോടൊപ്പം നിൽക്കാം. അത് മറ്റൊരു രീതിക്കല്ല പറയുന്നത്, കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതിൻ്റെ രീതി എന്നത്. പിന്നെ അദ്ദേഹത്തിന് പറയുന്നതിനൊരു ലിമിറ്റുണ്ട്. നമുക്കറിയാമല്ലോ, ഈ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അടിച്ചേൽപ്പിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ എല്ലാവരും അഭിപ്രായം പറഞ്ഞേ പറ്റൂ എന്ന് നമുക്ക് അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല. ഒന്നിലും പറഞ്ഞിട്ടില്ല. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും മാന്യമായിട്ടുള്ള രീതിക്ക്. അദ്ദേഹം അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന പോലീസ് അന്വേഷിക്കുന്നുണ്ട്, ഇതിന് കൃത്യമായിട്ടൊരു കമ്മിറ്റി ഉണ്ടായിരുന്നു, അതിന് പ്രകാരം ഈ പറയുന്ന സർക്കാർ ഇതിന് കൂട്ടു നിൽക്കുന്നുണ്ട്, അതിലപ്പുറത്തേക്ക് ഇത് കോടതിയിൽ എത്തിച്ചേരുന്നുണ്ട്. അപ്പം ഈ സിസ്റ്റം എല്ലാം സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം അവലോകനം ചെയ്തുകൊണ്ട് കൃത്യമായിട്ടുള്ള ശിക്ഷാ നടപടികൾ ചെയ്തിട്ടുള്ളവർക്ക് ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. അപ്പം പറയേണ്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹം മീഡിയാസ് പ്രതീക്ഷിക്കുന്ന ഒരു ഉത്തരവുണ്ട്, ചില ആൾക്കാരെ തമ്മിൽ അടുപ്പിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ പറയുക, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതിനകത്ത് ഏറ്റവും അർത്ഥവത്താകുന്ന ഇതിന് അടിസ്ഥാനമാകുന്നൊരു കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ mohanlal ആ ഒരു അത് വാർത്താ സമ്മേളനത്തിൽ ആ ഒരു സംഭവത്തിനകത്ത് പറയുന്നത്, ആദ്യം പറഞ്ഞു തുടങ്ങുന്നത്, ഞാനെങ്ങും ഒളിച്ചോടി പോയിട്ടില്ല. ഇത് ഒളിച്ചോടി പോയിട്ടില്ല എന്ന് അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ ഒരു സംഭവം പറയാൻ കാരണം എന്ന് പറയുന്നത് എല്ലാ മീഡിയാസും ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞൊരു ഡയലോഗാണ് mohanlal ഒളിച്ചോടി പോയി എന്നുള്ളൊരു സംഭവം എന്ന് പറയുന്നത്. കാരണം അദ്ദേഹം ഹോസ്പിറ്റലാണെന്നുള്ള വിവരം ചില മീഡിയാസ് കൊടുത്തിരുന്നു. അതിനുശേഷമാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ സർജറി ആയിട്ട് കിടക്കുന്ന കാര്യങ്ങൾ കൊടുത്തില്ല, അല്ലെങ്കിൽ അവരുമായിട്ട് നിൽക്കുന്ന കാര്യം പറഞ്ഞിരുന്നു. അദ്ദേഹം ചെന്നൈയിലാണ് അല്ലെങ്കിൽ മുംബൈയിലാണ്, ഇങ്ങനെ പല പല ന്യൂസാണ് പല പല മീഡിയാസും കൊടുത്തിരുന്നത്. അപ്പം പലതിനകത്തും തമ്മിലായിട്ട് ഞാനും കണ്ടിട്ടുണ്ട് mohanlal ഒളിച്ചോടി പോയോ, ഇങ്ങനെ കുറേ ഡയലോഗുകൾ. അപ്പം അതിന് കൃത്യമായിട്ടുള്ള മറുപടിയാണ് അദ്ദേഹം കൊടുത്തതെന്ന് പറയുന്നത്. mohanlal ഞാനെങ്ങും ഒളിച്ചോടി പോയതല്ല, എനിക്ക് വ്യക്തിപരമായിട്ടുള്ള ചില ചില ആവശ്യങ്ങളുണ്ടായിരുന്നു, അതിൽ ഞാൻ തന്നെ നിൽക്കേണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് നിന്നത്, സമയത്ത് വരിക തന്നെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനെ വരെ വീണ്ടും വീണ്ടും തമ്മിൽ നമ്മുടെ സുരേഷ് ഗോപി ഈ ഇടയ്ക്കൊരു നടന്നൊരു ഇഷ്യൂ ഉണ്ടല്ലോ, മാധ്യമങ്ങളും തമ്മിൽ നടന്നത്, അതിനകത്ത് പറഞ്ഞില്ലായിരുന്നോ കൃത്യമായിട്ട് ഈ ചെമ്മരിയാടുകൾ അല്ലെങ്കിൽ ആടുകളെ കൂട്ടിയിടിപ്പിച്ച് ചോര കുടിക്കുന്ന ചെന്നായ്ക്കൾ, അങ്ങനെ കുറേ സംഭവങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെന്നായി എന്ന് പറഞ്ഞില്ല, പക്ഷെ കൂട്ടിയിടിപ്പിച്ച് ചോര കുടിക്കുന്നത് അത് കൃത്യമായിട്ടുള്ള കാര്യമാണെന്ന് സമ്മതിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യമാണ് ഇവിടെ നടന്നതെന്ന് പറയുന്നത്. അതായത് ഒരു ചാനലിൽ ഏറ്റവും പ്രമുഖമായിട്ടുള്ളൊരു ചാനലിൽ പിന്നീട് വന്ന ന്യൂസുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത് മോഹൻലാൽ പറഞ്ഞ ആ കോട്ട് കൃത്യമായിട്ട് എടുത്ത് പറഞ്ഞുകൊണ്ട്, മോഹൻലാൽ എങ്ങും ഇവിടുന്ന് ഒളിച്ചോടി പോയിട്ടില്ല, ഇത് പറഞ്ഞത് പാർവതി തിരുവോത്താണ്. അപ്പോൾ പാർവതി തിരുവോത്തിനുള്ള ചില ആൾക്കാർക്കുള്ള മറുപടിയാണ് മോഹൻലാൽ അവിടെ നൽകിയത്. അപ്പം അവരെ തമ്മിൽ വീണ്ടും കണക്ട് ചെയ്യിപ്പിക്കുകയാണ്. അവരെ തമ്മിൽ എന്തൊക്കെയോ ശത്രുതയുണ്ട്. അതായത് WCCയുടെ ആൾക്കാരും ഈ പറയുന്ന മോഹൻലാലും തമ്മിൽ, സൂപ്പർ സ്റ്റാർസും തമ്മിൽ, അതായത് ഈ ഒരു കേസുമായിട്ട് വേറൊരു രീതിക്ക് കണക്ട് ചെയ്യിപ്പിക്കുകയാണ് ഇവർ, മനഃപൂർവ്വം ചെയ്യുവാണ്. തമ്മിലടുപ്പിക്കുന്ന രീതിക്ക് വീണ്ടും വീണ്ടും ഇവരങ്ങ് ഏറെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് നമ്മൾ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ കേൾക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മളെ ഓരോ ജനങ്ങളിലും അതൊരു ചിന്തയുണ്ട്, ആ ശരിയാ ശരിയാ ഈ പറഞ്ഞത് ശരിയാണല്ലോ, പാർവതി തിരുവോത്ത് അങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിനുള്ള മറുപടിയാണ് അദ്ദേഹം ഇവിടെ കൊടുത്തത്. നേരെ അങ്ങ് കണക്ട് ചെയ്യുകയാണ്. മാധ്യമങ്ങൾക്കുള്ള പരാമർശമായിരിക്കാം ചിലപ്പോൾ അദ്ദേഹം അവിടെ കൊടുത്തതെന്ന് പറയുന്നത്. പകരം മാധ്യമങ്ങൾ അത് വളച്ചൊടിച്ച് നേരെ പാർവതിക്ക് നേരെ ആക്കുമ്പോഴത്തേ സ്വാഭാവികമായിട്ടും അവർ തമ്മിലൊരു മനസ്സിലെങ്കിലും ഒരു വല്ലാത്തൊരു കലഹത്തിന്റെ തുടക്കം ഉണ്ടാവുമല്ലോ. ഇതാണ് ഇവർ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. നമുക്ക് പല ഇന്റർവ്യൂസ് നോക്കിയാലും കാണാൻ പറ്റുന്നതാണ്. അതായത് ഇപ്പം വിനു മോഹൻ്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതൊരു കഴിഞ്ഞ ചാനലിൽ ഞാനൊരു പയ്യൻ്റെ ചാനൽ കണ്ടതാണതെന്ന് പറയുന്നത് ദേവ് സ്റ്റാക്സ് എന്നാണെന്ന് തോന്നുന്നു. ആ പയ്യൻ നല്ല രീതിക്ക് ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ കണ്ട സംഭവമാണ്, അതായത് ഈ അമ്മയിലെ അംഗങ്ങൾ രാജിവെക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറയുന്ന വിനു മോഹൻ്റെ അടുത്ത്, സരയു അടുത്ത്, അനന്യ അടുത്തൊക്കെ ഇതുപോലെ ഇന്റർവ്യൂസ് അല്ലെങ്കിൽ ഇവർ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന സമയത്ത് ഇവരുദ്ദേശിച്ച് വെച്ചിരിക്കുന്ന ഒരു മറുപടി ഉണ്ട്. അതായത് കുറേ ആൾക്കാർ ചേർന്ന് പ്രഷർ ചെയ്ത സമയത്ത് കുറേ ആൾക്കാർക്കൊക്കെ ഇഷ്ടമല്ലെങ്കിൽ പോലും ഞങ്ങൾ അവരുടെ പ്രേരണയാൽ ഞങ്ങൾ രാജിവെച്ചതാണ്, ഞങ്ങൾക്ക് സ്വമേധയാ ഞങ്ങൾ രാജിവെച്ചതല്ല, ഞങ്ങൾക്ക് അതിന് അമർഷമുണ്ടായിരുന്നു. ഇതാണ് അവർക്ക് വേണ്ടിയിരുന്ന ആൻസർ എന്ന് പറയുന്നത്. കാരണം അവിടെയും തമ്മിലടുപ്പിക്കുക എന്നുള്ളൊരു സംഭവമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് വിനു മോഹൻ്റെ അടുത്ത് കുറേ വട്ടം ഇങ്ങനെ ആ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആ മാധ്യമ പ്രവർത്തകൻ ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എല്ലാവരും ചേർന്നെടുത്ത തീരുമാനമല്ലല്ലോ ഇത്. അപ്പം വിനു മോഹൻ വീണ്ടും പറയുന്നുണ്ട് എല്ലാവരും ചേർന്നെടുത്ത തീരുമാനമാണ്. അപ്പോൾ വീണ്ടും ചോദിക്കുകയാണ്, എന്നാലും ഇതിനകത്ത് കുറച്ച് പേർക്കെങ്കിലും എതിർപ്പുണ്ടായിരുന്നല്ലോ, വീണ്ടും അവർ പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും ചോദിക്കുകയാണ്, വിനു മോഹൻ ഓൾറെഡി ഇതിനോട് ചെറിയൊരു ഇതുണ്ടായിരുന്നല്ലോ, എന്നിട്ടും പിന്നെ അവർ പറഞ്ഞതുകൊണ്ട് അതിൽ ചേർന്നതല്ലേ. അപ്പം അവരുടെ വായിൽ നിന്ന് ഇവർ പ്രതീക്ഷിക്കുന്ന മറുപടി, ഇവർക്ക് ഏറെ ചെയ്യാനൊരു സംഭവം വേണം, ഒരു ഹെഡിങ് വേണം, ഭയങ്കര ഇതായിട്ടുള്ള ഒരു ഹെഡിങ് വേണം. അതായത് ഇവരുടെയൊക്കെ എതിർപ്പിനെ മറികടന്നുകൊണ്ടാണ് ഈ പറയുന്ന തലപ്പത്തിരിക്കുന്ന ആൾക്കാർ ചേർന്ന് പ്രേരിപ്പിച്ചുകൊണ്ട് ഇതിൽ നിന്ന് സംഘടനയിൽ നിന്ന് പിന്മാറിപ്പിച്ചത് അല്ലെങ്കിൽ രാജിവെപ്പിച്ചത്. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിപ്പിക്കുന്ന രീതിക്കുള്ള ഇങ്ങനെ കുറേ കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ക്വസ്റ്റ്യൻസ് ഇവരിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ കാണാതെ ഷിരൂരിൽ കാണാതെ അർജുൻ്റെ അമ്മയുടെ ആ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നല്ലോ, ആ സംഭവത്തിനെ അത്തരത്തിൽ വളച്ചൊടിപ്പിച്ച് കൊണ്ടുവന്നതിലും കൃത്യമായിട്ട് മീഡിയാസിന് പങ്കുണ്ട്. കാരണം അങ്ങനത്തുള്ള ക്വസ്റ്റ്യൻസേ അവർ ചോദിക്കുള്ളൂ, തകിടം മറിപ്പിക്കുന്ന തരത്തിൽ. അന്ന് ഈ പറയുന്ന ഇന്ത്യൻ ആർമി വന്നിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് തന്നതായിട്ട് ശ്രമിക്കുന്നുണ്ടോ? അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് ക്ലിയറായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് തന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇങ്ങനെയൊക്കെ ആ ഒരു അവസ്ഥയിലിരിക്കുന്ന ആൾക്കാരോട് ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ആ മറുപടിയിലേക്ക് തന്നെ പോകും. അവരുടെ ആ സമയത്ത് ആ മാനസിക വ്യാപാരം എന്ന് പറയുന്നത് ആ തലത്തിലായിരിക്കും. ഇതാണ് മീഡിയാസ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് തമ്മിലടുപ്പിച്ച് ചോര കുടിപ്പിക്കുക, റേറ്റിംഗ് കൂട്ടിക്കൊണ്ടിരിക്കുക. അതിലപ്പുറത്തേക്ക് യഥാർത്ഥ സത്യസന്ധമായിട്ടുള്ള മാധ്യമപ്രവർത്തനം നടത്തുന്ന മാധ്യമപ്രവർത്തകർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിരലിൽ എണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. അതിലപ്പുറത്തേക്ക് ആരെയും നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇവർക്ക് ഈ അവാർഡ്സ് കിട്ടുക, ആരാണ് ഏറ്റവും നല്ല രീതിക്ക് ഈ പറയുന്ന ഇതൊക്കെ അവതരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇഷ്യൂസായിട്ട് കണക്ട് ചെയ്യുന്ന ആരാണ്, ഇങ്ങനെ കുറേ കാര്യങ്ങളിലേക്ക് ഭയങ്കരമായിട്ട് പേരും പ്രശസ്തി. അതായത് നമുക്കറിയാലോ ഇപ്പം സോഷ്യൽ മീഡിയാസിൻ്റെ കാലമാണ്. അപ്പം ഏത് പേരാണോ മുകളിൽ എത്തിക്കാൻ ശ്രമിക്കേണ്ടത് അവരിങ്ങനെ തുടരെ തുടരെ ഇങ്ങനെ ഓരോ സംഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതിലപ്പുറത്തേക്ക് അവർ ചെയ്യുന്ന വിഷയങ്ങളിൽ സത്യസന്ധത, ആത്മാർത്ഥതയോടെ ഒരു വിഷയം എടുത്തതിന് ശേഷം ആ വിഷയത്തിൻ്റെ പരിപൂർണതയിൽ എത്തിക്കാൻ ശ്രമിക്കുന്ന എത്ര മാധ്യമപ്രവർത്തകർ ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അന്തം വിട്ട് നമ്മൾ നോക്കും, ശരിക്കും കാണില്ല. കാരണം അവർ ഒരു ദിവസം കാണിക്കുന്ന ഒരു വിഷയത്തിൽ കാണിക്കുന്ന ജാഗ്രതയും ബാക്കി കാര്യങ്ങളും ആർജവവും ഒന്നും മറ്റൊരു ദിവസം ആ വാർത്തയിൽ നമ്മൾ കാണാറേയില്ല. നമുക്ക് വേണ്ടത് എന്താണ്? സത്യത്തിൽ മാധ്യമപ്രവർത്തനത്തിലൂടെ നേടിയെടുക്കേണ്ട കാര്യം എന്താണ്? ഒരു വിഷയം നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന സമയത്ത് ആ വിഷയം സാധാരണക്കാരൻ്റെതായാലും ഇനി ആരുടേതായാലും അത് ഭരണാധികാരികളുടെ ഇടയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടൊരു മീഡിയേറ്ററായിട്ട് ഇവിടെ പ്രവർത്തിക്കുക, തമ്മിൽ പ്രവർത്തിക്കുക. അതിനുശേഷം കൃത്യമായിട്ട് അതിനൊരു മറുപടി ഉണ്ടാക്കി കൊടുക്കുക, അതൊരു പൂർണ്ണതയിൽ എത്തിക്കുക. അവരെന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കൊടുക്കാമെന്ന് ഭരണാധികാരികൾ ഉറപ്പ് നൽകുന്ന ഒരു സിറ്റുവേഷൻ വരെ കൊണ്ടെത്തിച്ചിട്ട് അങ്ങ് കൈ കഴുകുക എന്നുള്ളതല്ല. പിന്നെ അതിന് പിന്നാലെ പോകണം, അത് നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുക തന്നെ ചെയ്യണം. അതിനുശേഷം അത് പരിപൂർണതയിൽ എത്തിച്ചാൽ ആ ഈ സംഭവം ശരിയായി എന്നൊരു വാർത്ത കൂടി കൊടുക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ സത്യസന്ധതയെ നമ്മൾ ജനങ്ങളിലേക്കും എത്തിക്കുന്നതാണ്, അല്ലെങ്കിൽ എത്തുന്നതായിരിക്കും. അപ്പോഴാണ് യഥാർത്ഥ മാധ്യമ പ്രവർത്തനം അവിടെ അരങ്ങേറുന്നത് പറയുന്നത്. അതിലപ്പുറത്തേക്ക് നമുക്കിപ്പോൾ അറിയാവുന്ന കാര്യമാണ്, വയനാട് ചൂരൽമലയിൽ നടന്ന ഇഷ്യൂസിനകത്ത് ഇപ്പോൾ ഒരുപാട് ഇഷ്യൂസ് വരുന്നുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട്. ഈ 10,000 രൂപ അവർക്ക് കൊടുക്കുന്ന സംഭവത്തിനകത്ത് അത് ശരിയായിട്ട് കൊടുക്കുന്നില്ല, ധനസഹായം കൊടുക്കുന്നതില്ല. പിന്നെ 6,000 രൂപ അവർ വാടകയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, മാറി താമസിക്കുന്ന കാര്യങ്ങൾക്ക് കൊടുക്കുന്നതിനകത്ത് അവരെന്നെ സത്യവാങ്മൂലം നൽകണം, അങ്ങനെ കൊടുക്കുന്നവർക്ക് മാത്രമേ ആ പൈസ കിട്ടുള്ളൂ. ഇങ്ങനെ കുറേയധികം ഇഷ്യൂസ് ഇവിടെ നടക്കുന്നുണ്ട്. കുറേയധികം ആൾക്കാർ താമസിക്കാൻ വീടുകളില്ലാതെ അലയുന്നുണ്ട്. അങ്ങനെ കുറേ ഇഷ്യൂസ് ഇതുമായിട്ട്. പക്ഷേ എത്ര മീഡിയാസ് അത് ഏറ്റെടുക്കുന്നു? ആദ്യം കാണിച്ച ആർജവം ഇപ്പം എത്ര മീഡിയാസ് ഏറ്റെടുക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലാന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ വിരലിൽ എണ്ണാവുന്ന ചില മീഡിയാസ് മാത്രം. അതിൽ 24 മണിക്കൂർ മൈക്കും പിടിച്ച് അതിൻ്റെ പിറകെ നടന്ന ആൾക്കാരൊക്കെ ഈ പറയുന്ന കണക്ക് നമുക്ക് തോന്നിയേക്കാം അവർ ഭയങ്കരമായിട്ട് ഈ വിഷയത്തെ അങ്ങ് നെഞ്ചിലേറ്റിയെന്ന്. അതല്ല, ചാനലിൻ്റെ റേറ്റിംഗ് ഇത് മാത്രമാണ്, ഇതിലപ്പുറത്തേക്ക് ഒന്നും ഉണ്ടായിരുന്നില്ലെന്ന് ഇപ്പോഴത്തെ ആ ഒരു സാഹചര്യത്തെ വിലയിരുത്തുന്നതെന്ന് വെച്ച് നോക്കുമ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ചാനൽ ഇന്നത്തെ മാധ്യമ പ്രവർത്തനം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇതേ ഉള്ളൂ. നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഇര ആ ഇര ഏത് വ്യക്തിയാവട്ടെ, അത് ഇര തന്നെയാണ്. ആ ഇരയുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് പുറത്തെടുപ്പിക്കുക, അത് കൃത്യമായിട്ട് എയർ ചെയ്യുക, ഇത് മാത്രമേ ഉള്ളൂ. അവർ പ്രതീക്ഷിക്കുന്ന ഉത്തരത്തെ എങ്ങനെയും എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചും എത്ര വളച്ചൊടിപ്പിച്ചായാലും അവരെ കൊണ്ട് ഛർദ്ദിപ്പിക്കുക, അതാണ് ചെയ്യിപ്പിക്കുന്നതെന്ന് പറയുന്നത്. അത് കിട്ടിയില്ലെങ്കിൽ ആ വ്യക്തി ഈ മാധ്യമങ്ങളുടെ ശത്രുവായിട്ട് മാറും.